ശബരിമലയിലെ യുവതീ പ്രവേശന കാര്യത്തിൽ സർക്കാർ മലക്കം മറിയുന്നു. നേരത്തെ യുവതീ പ്രവേശനത്തെ അനുകൂലിച്ചു നൽകിയ സത്യവാങ്മൂലം തിരുത്തുന്ന കാര്യം ദേവസ്വം ബോർഡ് പരിഗണിക്കുകയാണ്. ഇക്കാര്യത്തിൽ ദേവസ്വം ബോർഡ് നിയമോപദേശം തേടും. ആചാരാനുഷ്ഠാനങ്ങൾ കൃത്യമായി പാലിക്കുമെന്നും സുപ്രീം കോടതിയെ ആചാരാനുഷ്ഠാനങ്ങൾ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുമെന്നുമാണ് Devaswom board president P S Prashanth ഇന്ന് വിശദീകരിച്ചത്.
ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങൾ എന്താണെന്ന് അറിയാമല്ലോ എല്ലാവർക്കും. ആ ആചാരാനുഷ്ഠാനങ്ങൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്താൻ പരിശ്രമിക്കും. ഒപ്പം തന്നെ നിയമവിദഗ്ധരുമായി കൂടിയാലോചിച്ച് എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യും. ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുമെന്ന് പറയല്ലേ? ബോ ബോ- ബോ- ബോധ്യപ്പെടുത്താൻ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുമെന്ന് പറഞ്ഞാൽ അതിലെല്ലാം ഇല്ലേ?
ടി വി പ്രസാദും സജോ ദേവസ്യയുമാണ് ചേരുന്നത്. നമുക്കാദ്യം സജോ ദേവസ്യയിലേക്ക് പോകാം. സജോ, ഇന്നിപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് തന്നെ കാര്യങ്ങൾ തിരുത്തുന്ന രീതിയിൽ സംസാരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഈ യുവതീ പ്രവേശനത്തെ അനുകൂലിച്ചു നൽകിയ സത്യവാങ്മൂലം ഉൾപ്പെടെ തിരുത്തുന്നത് ദേവസ്വം ബോർഡ് പരിഗണിക്കുന്നു എന്നാണോ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് വായിച്ചെടുക്കേണ്ടത്?
വിനീത, അതായത് വലിയ നയം മാറ്റത്തിലേക്ക് ഇടത് സർക്കാർ പോകുന്നോ എന്ന സുപ്രധാന ചോദ്യത്തിൽ പ്രധാന സൂചന ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ മറുപടിയിൽ തന്നെയുണ്ട്. എന്താണ് പ്രധാനപ്പെട്ട കാര്യം? സുപ്രീം കോടതി ഉത്തരവിന് പിന്നാലെ യുവതീ പ്രവേശന വിവാദം, സമരങ്ങൾ, അതിലുണ്ടായ ഇമ്പാക്ട് എത്രത്തോളം ഉണ്ട് എന്ന് സി പി എം നന്നായി മനസ്സിലാക്കിയതാണ്. അതിന് പിന്നാലെ വീടുകൾ തോറും കയറിയിറങ്ങി നയം വിശദീകരിക്കാൻ സി പി എം ആ ഘട്ടത്തിൽ ശ്രമിച്ചതാണ്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലടക്കം ഈ കാര്യത്തിൽ പ്രത്യേകിച്ച് മധ്യ മധ്യ തിരുവിതാംകൂറിൽ, തെക്കൻ കേരളത്തിലുമൊക്കെ ഈഴവ വോട്ടുകളിലടക്കം, അതായത് സി പി ഐ എമ്മിന് ഏറ്റവും സ്വാധീനമുണ്ടായിരുന്ന മേഖലയിലൊക്കെ വലിയ ഷിഫ്റ്റ് സംഭവിച്ചുവെന്ന തിരിച്ചറിവ് പാർട്ടിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ പാർട്ടി മിഷനറി ഉപയോഗിച്ച് തന്നെ ആളുകളെ കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തും എന്ന് അന്ന് പാർട്ടി നേതൃത്വം ഈ കാര്യം സൂചിപ്പിക്കാതെ പറയാതെ പറഞ്ഞിരുന്നു. എന്താണ് പ്രധാനപ്പെട്ട കാര്യം? അതായത് ഒരു കാര്യം വളരെ പ്രധാനമാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ വോട്ട് പാറ്റേൺ വ്യത്യസ്തമാണെങ്കിലും അതിൽ വിവിധ വിഭാഗങ്ങളിൽ നിന്ന് വലിയ വോട്ട് ചോർച്ച അപ്രതീക്ഷിതമാം വിധം ആലപ്പുഴ മുതൽ താഴേക്ക് പരിശോധിച്ചാൽ കാര്യമായ ഷിഫ്റ്റ് ഉണ്ടായിട്ടുണ്ട് എന്നത് കാണാം. അത് മധ്യ കേരളത്തിലോ തെക്കൻ കേരളത്തിലോ മാത്രമല്ല, വടക്കൻ കേരളത്തിൽ മലബാറിലടക്കം, പ്രത്യേകിച്ച് കല്യാശ്ശേരിയിൽ പോലും, അതായത് കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായ സി പി എമ്മിന്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായ കല്യാശ്ശേരിയിൽ പോലും വോട്ട് ചോർന്നത് പാർട്ടി കണ്ടതാണ്. അതിനെ എങ്ങനെ നേരിടണം? അതായത് ഈ അയ്യപ്പ സംഗമം തന്നെ സംഘടിപ്പിക്കുന്നതിനെക്കുറിച്ച് ബി ജെ പി ഒക്കെ വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോഴും അതിൽ പ്രധാനമായ സമുദായ സംഘടനകളെടുത്ത നിലപാട് വളരെ ശ്രദ്ധേയമാണ്. എസ് എൻ ഡി പിയും എൻ എസ് എസും സർക്കാരിനോട് പറഞ്ഞത് ഈ പരിപാടിയിൽ പങ്കെടുക്കും, പ്രതിനിധികളെ അയക്കും എന്നവർ നിലപാട് വ്യക്തമാക്കി. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു. അവിടുത്തെ ആചാര സംരക്ഷണം പ്രധാനമാണ്, അതിൽ വിട്ടുവീഴ്ച പാടില്ല എന്ന ആവശ്യം ഞങ്ങൾക്കുണ്ട്, അത് സർക്കാരിന് മുൻപിൽ വെക്കും എന്ന നിലപാട് അവർ വിശദീകരിക്കുന്നു. മറ്റൊന്ന് കേസുകളുമായി ബന്ധപ്പെട്ടതാണ്.
അതും പൂർണ്ണമായും പിൻവലിക്കുക എന്ന ആവശ്യം അവരുടെ മുന്നിലുണ്ട്. ആ ഒരു ഡിമാൻഡ് വെച്ചുകൊണ്ട് തന്നെ അതിൽ പങ്കെടുക്കാൻ അവർ സന്നദ്ധരാണ് എന്നത് പ്രധാനമാണ്. ഭൂരിപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിന് വലിയ പിന്തുണയുള്ള വിഭാഗങ്ങൾക്കിടയിൽ എന്തെല്ലാം ഇമ്പാക്റ്റ്, വോട്ട് ഷിഫ്റ്റ് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് നല്ല ബോധ്യം സി പി ഐ എമ്മിനുണ്ട്. അങ്ങനെയെങ്കിൽ, അതായത് യുവതീ പ്രവേശന വിഷയമടക്കം വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലും ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാകാനുള്ള സാധ്യത ഉണ്ട് എന്നത് രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം ആവർത്തിച്ചുറപ്പിച്ച് സമ്മതിക്കുന്ന കാര്യമാണ് എന്നത് പ്രധാനമാണ്. അങ്ങനെയെങ്കിൽ എത്രത്തോളം വലിയ വിവാദങ്ങൾ, സമരങ്ങളൊക്കെ കണ്ടതാണ്. അത് സാമൂഹികമായും രാഷ്ട്രീയമായും കേരളത്തിന്റെ പൊളിറ്റിക്സിൽ എന്ത് മാറ്റമുണ്ടാക്കി, എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കി, എന്ത് ചലനമുണ്ടാക്കി എന്നത് കേരളം കണ്ടതാണ്.
ശരി.
അന്ന് പാറ പോലുറച്ച നിലപാട് സി പി ഐ എം സ്വീകരിച്ചു. അന്ന് തന്നെ ഈ കാര്യത്തിൽ വിശ്വാസികളുടെ പക്ഷം ആ കാര്യം കൂടി കേൾക്കണം എന്ന സത്യവാങ്മൂലമാണ് വേണ്ടതെന്ന അഭിപ്രായമുള്ളവർ സി പി ഐ എമ്മിൽ പോലും ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് മുഖ്യമന്ത്രി അടക്കമെടുത്ത നിലപാടിനെ തുടർന്നാണ് ആ കടുത്ത നിലപാട് സ്വീകരിച്ചത്. അതിൽ സർക്കാർ അയയുന്നു എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതികരണമായി കൂടി ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ ഈ പ്രതികരണത്തെ കാണേണ്ടതുണ്ട്.